ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ പറയാൻ പോകുന്നത് സെലക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട്, ഇന്ത്യൻ സെലക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളുമാണ്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ട് അജിത് അഗാർക്കർ തന്നെ തുടരും എന്നുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളാണ് പുതിയതായിട്ട് വരുന്നത്. ഇതിൻ്റെ കരാറ് നീട്ടിയിരിക്കുന്നു BCCI. 2026 June വരെയാണ് ഈ ഒരു കരാറ് നീട്ടിയിരിക്കുന്നത്. 2023 ജൂൺ മുതലാണ് അജിത് അഗാർക്കർ ചെയർമാനായിട്ട്, സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായിട്ട് ചുമതലയേറ്റിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കരാർ 2026 ജൂൺ വരെ ഈ ഒരു കരാർ നീട്ടിയിരിക്കുന്നു എന്നുള്ള അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. 2024 T20 ലോകകപ്പും ഈ വർഷം ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യ സ്വന്തമാക്കിയിരുന്നു. അതുപോലെ തന്നെ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, അശ്വിൻ തുടങ്ങിയ ഇതിഹാസ താരങ്ങളുടെ വിടവാങ്ങലോടുകൂടി അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ല്, സൂര്യകുമാർ യാദവ് എന്നിവർക്ക് നായകസ്ഥാനം കൈമാറുന്നതും അഗാർക്കറുടെ കാലത്തായിരുന്നു. അതുകൊണ്ട് തന്നെയൊക്കെയാവും ഈ ഒരു അദ്ദേഹത്തെ 2026 വരെ ചുമതല നീട്ടിയിരിക്കുന്നതായിട്ട് അപ്ഡേറ്റുകൾ പറയുന്നത്. അതേസമയം സെലക്ഷൻ പാനലുകളിൽ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. 4 വർഷം പൂർത്തിയാക്കിയ എസ് ശരത്തും സീനിയർ കമ്മിറ്റിയിൽ നിന്നും മാറിയേക്കും എന്നുള്ള അപ്ഡേറ്റുകളും പറയുന്നുണ്ട്. കൂടാതെ തന്നെ പുരുഷ, ജൂനിയർ, വനിതാ സെലക്ഷൻ കമ്മിറ്റിയിലേക്ക് പുതിയ അപേക്ഷകൾ ക്ഷണിക്കുന്നുണ്ട്. പുതിയ അപേക്ഷകൾ ക്ഷണിക്കുന്നതായിട്ട് BCCI പുതിയ തീരുമാനങ്ങൾ വരുന്നുണ്ട് എന്നുള്ള അപ്ഡേറ്റുകളാണ് അറിയാൻ സാധിക്കുന്നത്. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന T20 ലോകകപ്പ് ഉൾപ്പെടെയുള്ള പ്രധാന ടൂർണമെൻറ്റിൽ കണ്ടാണ് ഈ ഒരു മാറ്റത്തിന് സാധ്യതകൾ വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ അപ്ഡേറ്റുകളും കാര്യങ്ങളും അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.